ഇരുളനൃത്തത്തിൽ ചുവടുപിഴയ്ക്കാതെ ഒന്നാം സ്ഥാനത്തെത്തി വാളൂർ നായർ സമാജം ഹൈസ്കൂൾ. സ്കൂളിലെ പ്രധാന അധ്യാപകൻ ദീപു എൻ മംഗലം അട്ടപ്പാടിയിൽ താമസിച്ച് ഇരുളനൃത്തം കണ്ട് മനസ്സിലാക്കി അവിടെ നിന്നുള്ള രണ്ട് കലാകാരന്മാരെ വാളൂരിലെത്തിച്ച് കുട്ടികൾക്ക് പരിശീലനം നൽകുകയായിരുന്നു.
ആരാചകോ ആദാചകോ ആദാബോടെ ആദാബോടെ ആദാദയാ
മാള ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഇരുള നൃത്ത വിഭാഗത്തിൽ പങ്കെടുത്തവരിൽ ഇവർ മാത്രമാണ് വേദിയിൽ സ്വന്തമായി വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് പാട്ടും അവതരിപ്പിച്ചത്.
പടേ കത്തല കണ്ടിട്ട തീളാമിതേ മാടോട്ടി നാളാമിതേ
വാദ്യോപകരണങ്ങൾ അട്ടപ്പാടിയോടടുത്തുള്ള തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ നിർമ്മിച്ച് വാങ്ങിയതാണ്. ദവിൽ, പേരെ, ജാലറ, കൊകൽ എന്നീ വാദ്യങ്ങൾ ഇവിടുത്തെ ഒരു വിഭാഗം ആദിവാസി ഊരുകളിൽ മാത്രമാണ് നിർമ്മിക്കുന്നത്. അടുപ്പിൽ തീ കൂട്ടി ഇടയ്ക്കിടെ ചൂടാക്കിയാലേ ഈ വാദ്യം കൊട്ടുമ്പോൾ ശബ്ദമുണ്ടാകൂ. അട്ടപ്പാടിയിലെ നമുക്ക് നാമേ എന്ന ഇരുള കലാസംഘത്തിലെ കലാകാരന്മാരായ മുരുകൻ, മുരുകേശൻ എന്നിവരാണ് വാളൂരിലെത്തി കുട്ടികളെ പരിശീലിപ്പിച്ചത്. ഇരുള ഭാഷ പഠിച്ചാണ് കുട്ടികൾ പാടിയത്.
പടേ കത്തല കണ്ടിട്ട തീളാമിതേ മാടോട്ടി നാളാമിതേ പടേ മാടോട്ടി നാളാമിതേ മാടുകൊരു കണ്ണ് ലാമിതേ.
നൃത്തം അവതരിപ്പിച്ചവരുടെ വേഷം ആദിവാസി ഗോത്രങ്ങളുടെ തനത് രീതിയിലായിരുന്നു.
തീർച്ചയായിട്ടും ആ കലയെ ഉപാസിക്കുന്നവർക്ക് ഇത് വലിയൊരു ജീവനോപാധി കൂടിയായിട്ട് മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗോത്രകലകളെ നേരിൽ കണ്ട് മനസ്സിലാക്കാനും അവരുടെ ജീവിതത്തെ അടുത്തറിയാനും കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് കിട്ടുന്ന ഒരു അവസരം കൂടിയാണ്. അട്ടപ്പാടിയിലെ ഈ ഗോത്ര സമൂഹത്തിൽ നേരിട്ട് ചെല്ലുകയും അവരുടെ ആചാരങ്ങളും ആ കലാരൂപവും അവ അവരുടെ ഒരു പശ്ചാത്തലത്തിൽ കണ്ടു മനസ്സിലാക്കുകയാണ് ചെയ്തത്. എന്താണ് ഈ ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കലയല്ല, അവരുടെ ജീവിതം തന്നെയാണ് എന്ന് കുട്ടികൾ തിരിച്ചറിയണം എന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു പരിശീലനം നടപ്പാക്കിയത്.
ആഘോഷത്തിലും മരണത്തിലും ദേവത പൂജയിലും ഊരിലെ കുട്ടികളും വയോധികരും ഉൾപ്പെടെയുള്ളവർ രാത്രി മുഴുവൻ നൃത്തവും പാട്ടുമായി ഒത്തുകൂടും. സംസ്ഥാനത്ത് അട്ടപ്പാടിയിൽ മാത്രം കഴിയുന്ന ഇരുള വിഭാഗത്തിന്റെ തനത് കലാരൂപമാണ് ഇരുള നൃത്തം.
സന്തയിലെ മീന് വാങ്ങി പുള്ള സലസാലാന്ന് സാറ് ജാസേ.
അതുകൊണ്ട് തന്നെ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഇരുള നൃത്തത്തെ അതിൻ്റെ തനതായ ശൈലിയിൽ പരിശീലിപ്പിക്കണമെങ്കിൽ അട്ടപ്പാടിയിൽ നിന്നുള്ള കലാകാരന്മാരെ ആശ്രയിക്കണം. ഇരുള വിഭാഗത്തിനിടയിൽ ആചാരത്തിന്റെ ഭാഗമായി നടക്കുന്ന ഇരുള നൃത്തം മറ്റുള്ളവരിലേക്ക് കലാരൂപമായി പകർന്നു നൽകാൻ ഗോത്രകലകളെ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയതിലൂടെ കഴിയുമെന്നാണ് പ്രതീക്ഷ.
சந்தையில மீன் வாங்கி புள்ள சலசாலாന്ന് சாறு காசி.
T C V Mala.